ഗായ്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? നല്ല ബേഡ്സിൻ്റെ ഒക്കെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഞാൻ കേൾക്കുന്നുണ്ട്. ഈ മാങ്ങയൊക്കെ പഴുത്തിരിക്കുന്ന സീസണല്ലേ, അപ്പം അതുകൊണ്ട് ഇത് കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് വന്നതാണ്. നല്ല രസമുണ്ട്. ഈ സിറ്റൗട്ടിലൊക്കെ വന്ന് കാക്കയും മറ്റേ എന്താണ് മൈന, കരിയില കരിയില കിളി കരിയില കിളി അത് തന്നെ, അതെല്ലാം വന്നിരിക്കുന്നു. ഇപ്പം നമുക്ക് ഒരു പുതിയ ഫാമിലി മെമ്പർ വന്നിട്ടുണ്ട്. ഞാൻ അവനെ പരിചയപ്പെടുത്തി തരാം. അവനാണെന്ന് ഞാനങ്ങ് പ്രഖ്യാപിച്ചു കേട്ടോ. അപ്പം ഞാൻ പരിചയപ്പെടുത്തി തരാം. രണ്ട് ദിവസം അയാൾ വന്നിട്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കണമെന്ന് വെച്ചിരുന്നു, എനിക്ക് സമയം കിട്ടിയില്ല. ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം എന്താ, ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ന്യൂ ഫാമിലി മെമ്പർ. ഇവൻ എൽ ജി പുത്രനാണ്. ആമസോണിൽ നിന്നാണ് ഞങ്ങളിവനെ വാങ്ങിയത് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ കളർ ചേഞ്ച് വേണമെന്നുണ്ടായിരുന്നു. കാരണം ഞാൻ കുറേ വീടുകളിൽ ഈ ഒരു കളർ കണ്ടു. പക്ഷേ എന്ത് നമ്മുടെ നിർഭാഗ്യവശാൽ ഇതിൻ്റെ കളർ ചേഞ്ച് കിട്ടിയില്ല. കുറേ തപ്പി ഇത് കിട്ടിയില്ല. ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ തപ്പിയിട്ട് വേറെ കളർ കിട്ടിയില്ല. അപ്പം പിന്നെ ഞങ്ങൾ ഇതങ്ങ് തന്നെ അങ്ങ് ഓർഡർ ചെയ്തു. കാരണം കുറച്ചായിട്ട് ഞങ്ങൾ തിരക്കുന്നു. പഴയ ഫ്രിഡ്ജെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് ആയി, ലീക്കും പിന്നെ ഡോറൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരെണ്ണം ഓർഡർ ചെയ്യണം. പിന്നെ ഇത് ഇ എം ഐ ആണ്, റെഡി ക്യാഷ് കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇ എം ഐ ആയിട്ട് എടുത്തുകൊണ്ട് പിന്നെ അധികം ആലോചിക്കാൻ നിന്നില്ല. ഫസ്റ്റ് ടൈമാണ് ഞങ്ങളൊരു സാധനം ഇ എം ഐ ആയിട്ട് എടുക്കുന്നത് കേട്ടോ. പിന്നെ അതെ, വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ത്രീ സ്റ്റാറാണ്. ഫൈവ് സ്റ്റാർ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഡബിൾ ഡോറിന് ഫൈവ് സ്റ്റാർ ഇല്ല എന്നാണ് വിചാരിച്ചിരുന്നത്. എനിക്കറിയില്ല കറക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്. ഇതിപ്പോൾ ഓൺലൈൻ ഷോപ്പായിട്ട് എടുത്തുകൊണ്ടായിരിക്കാം, ഓൺലൈൻ ഷോപ്പ് ചെയ്തുകൊണ്ടായിരിക്കാം ഈ ത്രീ സ്റ്റാർ വന്നത്. ഫൈവ് സ്റ്റാർ പുറത്തൊക്കെ പോയി എടുത്തിട്ടുണ്ടെങ്കിൽ ഫൈവ് സ്റ്റാർ കിട്ടുമായിരിക്കും. എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ ഇതിന് ത്രീ സ്റ്റാറേ ഉള്ളൂ. ഇപ്പം ഞാൻ വിചാരിക്കുകയാണ് ഞാൻ തന്നെ ഒരു ടു സ്റ്റാറൂടെ അങ്ങ് വരച്ച് വെച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. ഒട്ടിച്ച് ഒക്കെ വെച്ചാലോ എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല പിന്നെ എന്താ ചെയ്യുക. പിന്നെ ഈ പിള്ളേർ കുക്കു എപ്പോഴും തുറക്കുന്നുണ്ട്. ഞാനിതങ്ങ് ലോക്ക് ചെയ്തിട്ട് കണ്ടോ, നമുക്കിത് വെള്ളം വെക്കാനും മുട്ട വയ്ക്കാനും ഒക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്താ കണ്ടോ, ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് എല്ലാം വെക്കാനുള്ള സംഭവങ്ങളുണ്ട്. ഐസ് ക്യൂബ് വയ്ക്കാനും എല്ലാം ഉണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയൊരു കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഇതിനകത്ത് എവിടെയാണ് പഴഞ്ചോറ് വെക്കുക, എവിടെയാണ് ചക്കപ്പുഴുക്ക് വെക്കുക, എവിടെയാണ് പുളിച്ച സാമ്പാർ വെക്കുക എന്നൊന്നും അവർ എഴുതിയിട്ടില്ല. കാരണം നമ്മൾ സാധാരണക്കാരൻ്റെ ഒരു ഫ്രിഡ്ജിനകത്ത് ഈ കാശുള്ള ആൾക്കാരൊക്കെ ഫ്രിഡ്ജ് നോക്കിയാൽ നിറയെ ഫ്രൂട്ട്സും നട്ട്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ എൻ്റെയൊക്കെ ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ കിട്ടിയതേ ഉള്ളതുകൊണ്ടാണ് ഞാൻ വെക്കാത്ത കേട്ടോ. ഇതൊക്കെ തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം മുന്നത്തെ ചോറ്, പുളിച്ച സാമ്പാർ, കപ്പ വേവിച്ചത്, ചക്കപ്പുഴുക്ക്, ഇതൊക്കെയായിരിക്കും എൻ്റെയൊക്കെ ഫ്രിഡ്ജിനകത്ത് കാണാ കാണാറുള്ളത്. പഴയ ഫ്രിഡ്ജിൽ അങ്ങനെ തന്നെയായിരുന്നു. ആ ഫ്രിഡ്ജ് തന്നെ പ്രാവിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിപ്പം ഇതിനകത്ത് ഞാൻ നാളെ ആകുമ്പോഴത്തേക്കും ഫില്ല് ചെയ്യും. ഇതിപ്പോൾ കിട്ടിയതേ ഉള്ളല്ലോ, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ അടുത്ത ദിവസം ആകുമ്പോഴത്തേക്കും ഞാൻ നോക്കിക്കോ, ഇതെല്ലാം നിറയ്ക്കും ഞാൻ ചോറ് വെച്ചിട്ട്. അപ്പോൾ അതൊരു ഭയങ്കര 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 ഒരു വിഷമമായിട്ടൊരു കാര്യമാണ്. എന്നാലും നിങ്ങൾ ചെയ്തത് ഭയങ്കര ഒരു ക്രൂരതയായിപ്പോയി. നിങ്ങൾക്ക് ഇതിനകത്ത് എവിടെ പഴഞ്ചോറ് വയ്ക്കണം, എവിടെ സാമ്പാർ വയ്ക്കണം, എവിടെ ചക്കപ്പുഴുക്ക് വയ്ക്കണം എന്നും കൂടെ ഒന്ന് എഴുതി വെച്ചിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നേനെ. ഇനിയിപ്പോൾ അതില്ലാത്ത സ്ഥിതിക്ക് ഞാൻ ദേ ഇവിടേക്ക് അത് ഫില്ല് ചെയ്ത് വെക്കും. അപ്പം നമ്മുടെ ന്യൂ മെമ്പറിനെ എല്ലാവരും കണ്ടല്ലോ, പരിചയപ്പെട്ടല്ലോ. അപ്പം എല്ലാവർക്കും ബൈ.